കാഴ്ച ശ്രവണ പരിമിതരുടെ സംഗമം നടത്തി. I S M ഭിന്നശേഷി കൂട്ടായ്മയായ റിവാർഡ് ഫൗണ്ടേഷനും I S M ജില്ലാ കമ്മിറ്റിയും ചേർന്ന് കാഴ്ച കേൾവി പരിമിതരുടെ സംഘം എറണാകുളം പുല്ലേപ്പടി ദാറുൽ ഉലൂം സ്കൂളിൽ വെച്ച് നടന്നു. ഇവർക്കായി ഖുറാൻ വിജ്ഞാന പരീക്ഷയും നടത്തി.
നമ്മൾ ഒരുപാട് വർഷങ്ങളായി ഖുർആൻ വിജ്ഞാന പരീക്ഷ സംഘടിപ്പിച്ചു വരുന്നു. ഇൻഷാ അല്ലാ, ഓരോ വർഷം കൂടുന്തോറും നമുക്ക് അംഗങ്ങളുടെ എണ്ണം ഉയർത്തേണ്ടതുണ്ട്. പരീക്ഷ എഴുതുന്ന അംഗങ്ങളുടെ എണ്ണം ആ രൂപത്തിൽ അതിനെ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ നാട്ടിലുള്ള മറ്റു കാഴ്ച കേൾവി പരിമിതരായ ആളുകളെയൊക്കെ അറിയിച്ച് അടുത്ത പരീക്ഷയ്ക്ക് നല്ലൊരു പാർട്ടിസിപ്പേഷൻ, ഒരു അൻപതിലധികം പാർട്ടിസിപ്പേഷൻ ഓരോ വിഭാഗത്തിനും ഉണ്ടാകണം എന്ന് മാത്രമാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പടച്ചോൻ പറഞ്ഞത് പോലെ തന്ന അനുഗ്രഹങ്ങളെ പറ്റി നാളെ അവൻ ചോദിക്കും എന്ന് പറയുമ്പോൾ ശരിക്കും നിങ്ങളെ കാണുമ്പോഴാണ് നമുക്കത് ഫീൽ ചെയ്യണം. ഇത്രയും ദൂരങ്ങളിൽ നിന്ന് ഈ ഖുർആൻ പരീക്ഷ എഴുതാൻ വേണ്ടി ഇത്രയും യാത്ര ചെയ്ത് നിങ്ങളിവിടെ എത്തും. നമ്മുടെ തൊട്ടടുത്ത സെന്ററുകളിൽ പല പല ഖുർആൻ പരീക്ഷകൾ നടത്തുമ്പോൾ ഞങ്ങൾക്ക് പോലും പലർക്കും തൊട്ടടുത്ത സെന്ററുകളിൽ അര കിലോമീറ്റർ പോലും യാത്ര ചെയ്ത് നിങ്ങൾക്ക് പോകാൻ ഞങ്ങൾ ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ സാധിക്കാറില്ല. അപ്പോൾ ഞങ്ങൾക്ക് തന്ന ഈ അനുഗ്രഹത്തെ പറ്റി അള്ളാഹു തീർച്ചയായിട്ടും ചോദിക്കപ്പെടും. ഇത് ശരിക്കും ഒരു എന്താ പറയാ ഒരു ചോദി നമ്മളെ മാറ്റിമറിക്കേണ്ട ഒരു ഇടമാണ് ഞങ്ങളെ പോലുള്ള കണ്ണ് തന്ന.
എയ്ഡഡ് സ്കൂൾ കോളേജുകളിൽ ഭിന്നശേഷിക്കാർക്കുള്ള നാല് ശതമാനം സംവരണത്തിൽ കേൾവി പരിമിതർക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുവാൻ ആവശ്യമായ നടപടികൾ സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് സംഘം ആവശ്യപ്പെട്ടു. സംഘം കെ എൻ എം സംസ്ഥാന vice president H E Muhammad Babu Sait ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാലിഹായ നല്ലവരായിട്ടുള്ളവർക്ക് കിട്ടുന്നൊരു മഹാഭാഗ്യമാണ്. അതുകൊണ്ടാണ് കറുത്തവനും വെളുത്തവനും തമ്മിൽ വ്യത്യാസമില്ല, എല്ലാവരും ഒരേ തരത്തിലുള്ളവരാണ്. കാഴ്ചശക്തി ഉള്ളവരും കാഴ്ചശക്തി ഇല്ലാത്തവരും വ്യത്യാസമില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പരിമിതികൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ ധാരാളം അനുഭവങ്ങളുണ്ട്. ഹെലൻ കെല്ലറിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ പല ചരിത്ര സത്യങ്ങളുണ്ട്. ഒരുപക്ഷെ കണ്ണ് ഉള്ളവരെക്കാൾ കൂടുതൽ അല്ലെങ്കിൽ മറ്റ് ഏഹ്, കഴിവ് ഉള്ളവരെക്കാൾ കൂടുതൽ പല രംഗത്തും ആൾക്കാർ ഭംഗിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ അനുഭവമാണ്.
സക്കരിയ ഉസ്മാൻ സേട്ട്, റിയാസ് അഹമ്മദ് സേട്ട്, I S M ജില്ലാ പ്രസിഡന്റ് സുബൈർ പീഡിയേക്കൽ, റിവാർഡ് ജില്ലാ
റസൂൽ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും അള്ളാഹുവിനെ ഇങ്ങനെ നോക്കി നിൽക്കുക എന്നുള്ള സന്തോഷം, അള്ളാഹുവിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ള സന്തോഷം, അത് മഹത്തായ അനുഗ്രഹവും സൗഭാഗ്യവുമാണ്. അതിന് കണ്ണുണ്ടായിക്കൊള്ളണമെന്നില്ല, മറിച്ച് കണ്ണുണ്ടായിട്ട് അതിന് നന്ദി രേഖപ്പെടുത്തുമ്പോഴേ അത് കാണാൻ കഴിയുള്ളൂ. കണ്ണില്ല എന്നുള്ളത് അള്ളാഹുവിനെ കാണാതിരിക്കാനുള്ള പരിമിതിയല്ല, മറിച്ച് കണ്ണില്ലാഞ്ഞിട്ടും അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രതീക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കതിനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് അത് മഹാസൗഭാഗ്യമാണ്. ആ മഹാസൗഭാഗ്യം നൽകി അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
റീവാർഡ് ജില്ലാ convener Shabeer Ameer, Afsal P E, M S M ജില്ലാ പ്രസിഡന്റ് ആസിഫ് ഇസ്ലാഹി എന്നിവർ സംബന്ധിച്ചു.
ഓരോരുത്തർക്കും ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാം, അത് ഹുദൽ ലിന്നാസ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. കാഴ്ചയുള്ളവരെന്നോ കേൾവിയുള്ളവരെന്നോ അതല്ലാത്ത പരിമിതികളുള്ളവരോ ഇല്ലാത്തവരോ എന്ന യാതൊരു വ്യത്യാസവും വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടുത്തി അള്ളാഹു പറഞ്ഞിട്ടില്ല. മറിച്ച് ഹുദൽ ലിന്നാസ്, അത് ജനങ്ങൾക്കുള്ള മാർഗദർശനമാണ്. ആ മാർഗദർശനത്തെ അറിയാത്തവരും പഠിക്കാത്തവരും മനസ്സിലാക്കാത്തവരും പരലോകത്ത് അന്ധരായി ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇരുപതാം അധ്യായം സൂറത്ത് ത്വാഹ.
City Voice ന്യൂസിനു വേണ്ടി എറണാകുളത്ത് നിന്നും ഷിഹാബ്.